പത്രോസ് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്തയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ malankaraorthodox സുറിയാനി സഭയുടെ പുരാതന മിഷണറി പ്രസ്ഥാനമായ സ്ലീബാദാസ സമൂഹത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങളിൽ മൂന്ന് ഭവനങ്ങളുടെ കൂദാശ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായ പരിശുദ്ധ ബസീലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അനുഗ്രഹ ആശീർവാദത്തോടെ സ്ലീബാദാസ സമൂഹം അധ്യക്ഷൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. കൊച്ചി ഭദ്രാസനത്തിലെ മാന്തുരുത്തിൽ സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ആ, ഓർത്തഡോക്സ് പള്ളിയിലെയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിലെ മുളക്കുളം കർമേൽക്കുന്ന് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെയും ആട്ടിൻകുന്ന് സെന്റ് മേരീസ് ആ, ഓർത്തഡോക്സ് പള്ളിയിലെയും ഇടവക അംഗങ്ങൾക്കാണ് ഈ ഭവനങ്ങൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ഭവനങ്ങൾ സ്ലീബാദാസ സമൂഹം സഹോദരൻ പദ്ധതി, Bahrain Saint Mary's Indian Orthodox Cathedral, Ghaziabad Saint Thomas Orthodox പള്ളി ഇവരുടെ സഹകരണത്തോടെയാണ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ഒരേ ദിവസം മൂന്ന് ഭവനങ്ങൾ നിർധനരായ മൂന്ന് കുടുംബങ്ങൾക്ക് നൽകുവാൻ കഴിഞ്ഞത് സ്ലീബാദാസ സമൂഹം ജീവകാരുണ്യ പദ്ധതികളുടെ അനുഗ്രഹീത നേട്ടമാണ് എന്ന് general secretary father doctor Somu K Samuel അറിയിച്ചിട്ടുണ്ട്.